ഇപ്പം ശരിയാക്കി തരാം A J net പരമ്പര. ഇപ്പോൾ നിൽക്കുന്നത് Iritty P W D rest ഹൗസിന് സമീപത്താണ്. കഴിഞ്ഞ കുറേ കാലമായി ഇരിട്ടി ഇരുട്ടിലായിരുന്നു. ആദ്യം നമുക്ക് ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. നമ്മൾ ഈ ദൃശ്യങ്ങളൊക്കെ കണ്ടല്ലോ. മുപ്പത്തി ഒൻപത് ലക്ഷം രൂപയുടെ സാധനങ്ങളാണ് ഇവിടെ കിടക്കുന്നത്. സോളാർ പാനൽ ലൈറ്റ് നമ്മുടെ തലശ്ശേരി വളവാറ റോഡ് നിർമ്മാണത്തിൻ്റെ K S T P road നിർമ്മാണത്തിൻ്റെ ഭാഗമായി സ്ഥാപിച്ച സോളാർ ലൈറ്റുകളാണ് ഇപ്പോൾ മുപ്പത്തി ഒൻപതെണ്ണം ഇരിട്ടി പുതിയ പാലം മുതൽ താളുകണ്ടം ജ്വല്ലറിയുടെ മുന്നിൽ വരെയുള്ള മുപ്പത്തൊമ്പത് സോളാർ പാനൽ ലൈറ്റുകളാണ് ഇവിടെ കിടക്കുന്നത്. ഇത് പൂർണ്ണമായും വർഷങ്ങളായി ഇതിൽ പ്രവർത്തിക്കുന്നില്ല. നിരവധി വാർത്തകൾ AJ NET റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ നിരവധി തവണ എല്ലാ മാസവും താലൂക്ക് സഭ നടത്തുമ്പോൾ കെ എസ് ടി പിയുടെ ഉദ്യോഗസ്ഥർ വരും, അത് ഇപ്പം ശരിയാക്കാം ഇപ്പം ശരിയാക്കാം എന്ന് പറഞ്ഞ് അവർ പോകും. മാസങ്ങളായിട്ടും വർഷങ്ങളായിട്ടും ഇതിന് യാതൊരു നടപടിയും സ്വീകരിക്കാതെ കണ്ടപ്പോൾ ഇരിട്ടി നഗരസഭ തന്നെ മുന്നോട്ടിറങ്ങി ഇപ്പോൾ എം എസ് ഗോൾഡ് എഴുപത്തിയഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കി മുപ്പത്തിയൊമ്പത് സോളാർ പാനൽ ലൈറ്റുകൾക്ക് പകരം വൈദ്യുതി ലൈറ്റുകൾ തന്നെ ഇവിടെ സ്ഥാപിക്കാനുള്ള പ്രവൃത്തിയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ നഗരസഭാ ചെയർപേഴ്സൺ ഉൾപ്പെടെ എല്ലാവരും വന്ന് ഇരിട്ടിയിലെ മുപ്പത്തിയൊമ്പത് സോളാർ പാനൽ ഈ കേടായ സോളാർ പാനൽ ലൈറ്റുകൾ പൊളിച്ച് മാറ്റി ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഇത് കെ എസ് ടി പിയുടെ ഏറ്റവും വലിയ ഒരു അനാസ്ഥയായിട്ട് തന്നെ മാറിയിരിക്കുകയാണ്. നമ്മോടൊപ്പം ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മേഡത്തിന് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് ചെയർപേഴ്സണോട് തന്നെ നേരിട്ട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം.
നമ്മുടെ ഇരിട്ടി നഗരസഭയിലെ ഇരിട്ടി ടൗൺ തൊട്ടിട്ട് നമ്മുടെ പത്തൊമ്പതാം മൈൽ വരെ ഉള്ള K S T P light കത്താത്തതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മന്ത്രിക്കും അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റിനും കത്ത് കൊടുത്തു. അത് പ്രകാരം നമുക്ക് അത് നമ്മൾ തന്നെ എടുത്തു മാറ്റി. ഇപ്പം എന്തായാലും അവർക്ക് മെയിൻ്റനൻസ് ചെയ്യാൻ വകുപ്പില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭ തന്നെ ഏറ്റെടുക്കുകയും നഗരസഭ തന്നെ അത് വേറെ ആൾക്ക് പിന്നെ ടെൻഡർ വെക്കാൻ കൊടുത്തു. അവർ ഒരു പ്രൊപ്പോസൽ കൗൺസിൽ വെച്ചു. അത് കൗൺസിൽ അംഗീകരിച്ച് ഇരിട്ടി ടൗണിലെ സൗന്ദര്യവൽക്കരണത്തിൻ്റെയും ലൈറ്റിൻ്റെയും അഭാവത്തിൽ ലൈറ്റ് ഇല്ലാത്തതിൻ്റെ അഭാവം മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം എടുത്തിട്ടുള്ളത്. എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് ആദ്യഘട്ടം അംഗീകരിച്ചിട്ടുള്ളത്. ലൈറ്റ് കറണ്ട് ബില്ലും അവരടക്കും, അതുപോലെ ലൈറ്റുകളെല്ലാം വെച്ച് പിടിപ്പിച്ച് അത് ഏഴ് വർഷത്തേക്കാണ് നമ്മളതിന് അനുമതി കൊടുത്തിട്ടുള്ളത്. ഒരാ ഒരാഴ്ച പോലും കത്താതിരിക്കാൻ പാടില്ല എന്നുള്ള നിബന്ധനയിൽ തന്നെയാണ് അത് എസ്റ്റിമേറ്റാക്കി തന്നിട്ടുള്ളത്. അത് പ്രകാരം നമ്മൾ അത് ഭരണസമിതി അംഗീകരിച്ചുകൊണ്ട് അതിന് പ്രപ്പോസൽ കൊടുക്കുകയും ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് അതിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. ഒരു മാസം കൊണ്ട് ഇരിട്ടി ടൗണിലെ എല്ലാ ലൈറ്റുകളും കത്തിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. പുതിയ പാലം മുതൽ നമ്മുടെ താളുകണ്ടത്തിൻ്റെ വരെയാണ് ഇപ്പോൾ ആദ്യഘട്ടം എന്ന നിലക്ക് ചെയ്യുന്നത്.
അവിടെ വരെയാണ്.
മുപ്പത്തൊ ഒമ്പതോളം ലൈറ്റുകൾ വന്നു. അപ്പോൾ അത് ആദ്യം തന്നെ വെച്ച് പിടിപ്പിച്ച് അതിൻ്റെ പിന്നെ പൈഞ്ചേരി മുക്ക്, അതുപോലെ ജബ്ബാർക്കട് പാലം, ഉളിപ്പാലം, ബാക്കിയുള്ള സ്ഥലം കൂടി അവരോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് ഒന്ന് എല്ലാ സ്ഥലവും പോയി പരിശോധിച്ചതിന് ശേഷം തീരുമാനമെടുക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എം എസ് ഗോൾഡാണ് വന്നിട്ടുള്ളത്. രണ്ട് മൂന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പരസ്യം കൊടുക്കലും ഈ പദ്ധതി അവർ ഏറ്റെടുക്കാൻ മറിച്ച്. അപ്പോൾ ഇരിട്ടി തന്നെയുള്ള ആളായതുകൊണ്ട് എപ്പോഴും അവരോട് പോയി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നേരിട്ട് ഇടപെടാൻ നഗരസഭയ്ക്ക് എളുപ്പം എന്നുള്ള രീതിയിലാണ് ഇവരെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് എം എസ് ഗോൾഡിനാണ് ഇപ്രാവശ്യം ഇപ്പം കൊടുത്തിട്ടുള്ളത്. ഒരു മാസം കൊണ്ട് പൂർത്തീകരിച്ച് തരുമെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒന്നാം ഘട്ടം ലൈറ്റുകൾ ഫിറ്റാക്കി സൗന്ദര്യവൽക്കരണം കൂടി അവർ തന്നെ നടത്തുന്ന പറഞ്ഞിട്ടുണ്ട്. നഗര സൗന്ദര്യവൽക്കരണം കൂടി നമ്മുടെ ഡിവൈഡറിൽ നല്ല ചെടികളും പുല്ലുകളും വെച്ച് പിടിപ്പിച്ച് നല്ല ലൈറ്റുകൾ ഫിറ്റാക്കി അതൊരിക്കലും കെടാതെ നല്ല പ്രകാശത്തിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനമെടുത്തിട്ടുള്ളത്.
ഇപ്പോൾ നഗരസഭാ ചെയർപേഴ്സൺ തന്നെ നമ്മോടിപ്പം സംസാരിച്ചു. അപ്പോൾ ഇതിൻ്റെ ഇരിട്ടിയുടെ ഒരു രാത്രികാലങ്ങളിൽ ഇരിട്ടിയിലെ ദുരിതം ജനങ്ങൾക്ക് മാറിയതിന് ഒരു പരിഹാരം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഇരിട്ടിയുടെ സൗന്ദര്യവൽക്കരണവും ഇതിൻ്റെ കൂടെ തന്നെ നടക്കും. ഇത് ഇരിട്ടി മുതൽ കളറോഡ് വരെ നമ്മുടെ ഇരിട്ടി നഗരസഭയുടെ പരിധിയിൽ വരുന്ന ഭാഗങ്ങളിലെ ഈ സോളാർ പാനലുകൾ, കേടായ സോളാർ പാനലുകൾ തീർത്തും മാറ്റി ഇപ്പോൾ വൈദ്യുതി ലൈറ്റുകൾ സ്ഥാപിച്ച് മാസാമാസം ഏഴ് വർഷത്തേക്കാണ് ഇപ്പോൾ ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. മാസാമാസം കറണ്ട് ബിൽ ഉൾപ്പെടെ ഇതിൻ്റെ മെയിൻ്റെനൻസ് ഉൾപ്പെടെ ഇവർ തന്നെ ചെയ്യും. അപ്പോൾ ഇരിട്ടിയെ സംബന്ധിച്ചിടത്തോളം കെ എസ് ടി പി അധികൃതർ ഇരിട്ടി ടൗണിനെ എങ്ങനെ അവഗണിച്ചോ ആ അവഗണനയിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് മുക്തി നേടിക്കൊണ്ടാണ് ഇരിട്ടി നഗരസഭ ഇപ്പോൾ ഈ ഒരു പുത്തൻ ഒരു ഉണർവ് ഉണർവ് ഇരിട്ടി ടൗണിന് നൽകിയിരിക്കുന്നത്. ഇത് കാണുന്ന K S T K S T P അധികൃതർ ഇനിയിപ്പോൾ കൂട്ടുപുഴ മുതൽ ഒരുപാട് സോളാർ ലൈറ്റുകൾ ഇങ്ങനെ കത്താതെ കിടക്കുകയാണ്. ഇന്നോ നാളെയോ ജനങ്ങളുടെ തലയിൽ വീഴുന്ന അവസ്ഥയിലൊക്കെ മാറിയിരിക്കുകയാണ്. ഇരിട്ടി കൂട്ടുപുഴ പുതിയ പാലത്തിന് മുകളിലുള്ള സോളാർ ലൈറ്റുകൾ പോലും ഭാഗികമായിട്ട് മാത്രമേ കത്തുന്നുള്ളൂ. അതിലെ രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുന്നവരും അതേപോലെ തന്നെ ഇരിട്ടി കൂട്ടുപുഴ എക്സൈസ് അവിടെ ഡ്യൂട്ടി നോക്കുന്നവർ ഉൾപ്പെടെ വളരെ ദുരിതത്തിലാണുള്ളത്. അപ്പോൾ കെ എസ് ടി പി അധികൃതർ ഇരിട്ടിയെ ഇരിട്ടി നഗരസഭ രക്ഷിച്ചിരിക്കുകയാണ്. ഇത് മറ്റുള്ള സ്ഥലങ്ങളിൽ ഉണ്ടാകില്ല. അതുകൊണ്ട് കെ എസ് ടി പി ഉദ്യോഗസ്ഥർ, ഇത് കാണുന്ന ഉദ്യോഗസ്ഥർ ഇപ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പോയാൽ പോരാ, ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജു അബ്രാമിനൊപ്പം ശ്രീവേഷ്കർ, A J net news.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർസിന്റെ ഹ്യൂജ് കളക്ഷൻസ് മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ കിട്ടിയാലോ? ഏഴ് വർഷത്തിലേറെ പാരമ്പര്യമുള്ള കണ്ണൂരിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ ഷോറൂമാണ് എസ് ജെ എംപോറിയം. ഇന്ത്യയിലെ നമ്പർ വൺ ലോകോത്തര ബ്രാൻഡുകളായ കജാരിയ, സിംപോളോ, ആർ എ കെ സെറാമിക്, ജാഗ്വാർ, നെറ്റ്കോ, ടോറിനോ, സൊമാനി തുടങ്ങിയവയുടെ ലേറ്റസ്റ്റ് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇത്തരത്തിലുള്ള എല്ലാ പ്രൊഡക്ട്സിനും മോക്കപ്സ് ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണ് എസ് ജെയുടെ മുഖമുദ്ര. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എല്ലാ പ്രൊഡക്ട്സും ഹോൾസെയിൽ വിലയിലും ഇ എം ഐ ഓപ്ഷനും നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇപ്പോൾ തന്നെ എസ് ജെയിലേക്ക് വരൂ. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളുടെ വീട് മനോഹരമാക്കൂ, പോക്കറ്റ് കാലിയാവാതെ.
S J Emporium, Taliparamba, Alakode, Kelakam.